P V Sreenijin M L A ചേരുന്നുണ്ട്. Shri Sreenijin, ഇവിടെ എൽദോസിനെ പോലെ കായിക താരങ്ങൾ മെഡലുകളുമായി നാട്ടിലേക്ക് വരുമ്പോൾ സർക്കാർ മിനിമം പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചാണ് നമുക്കിത് മനസ്സിലാകും. പക്ഷേ അതിനുശേഷവും ഇത്രയും ദിവസമായിട്ടും കായിക മന്ത്രി ഇന്നലെയാണ് വിളിച്ചത് എന്നാണ് eldhose നമ്മളോട് പറഞ്ഞത്. എന്തുകൊണ്ടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു വീഴ്ചയുണ്ടായത്?
സർക്കാരിന്റെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓഗസ്റ്റ് പതിനഞ്ച് തീയതി കാരണം എല്ലാവരും തന്നെ അതാത് മണ്ഡലങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും എല്ലാം ദേശീയ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളിലായിരുന്നു. പിന്നെ എൽദോസിനെ സ്വീകരിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അന്ന് സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ തന്നെയാണ് എയർപോർട്ടിൽ പോയി അദ്ദേഹത്തിനെ സ്വീകരിച്ചത്.
അല്ല, അത് മാത്രം മതിയായിരുന്നു എന്നുള്ളതാണ്.
അതിനുശേഷം
താങ്കളുടെ മണ്ഡലത്തിലെ തന്നെ ഒരു കായിക താരമാണ്. കോമൺവെൽത്ത് ഗെയിംസിലൊക്കെ സ്വർണം നേടുക, അത് റെക്കോർഡോടെ നേടുക എന്ന് പറഞ്ഞാൽ അഭിമാനിക്കാൻ മറ്റൊന്നും വേണ്ട. ആ മണ്ഡലത്തിൽ അങ്ങനെ ഒരു താരമുണ്ടെന്നുള്ളത് തന്നെ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്ത് ഒരു ഒരുക്കങ്ങൾക്കപ്പുറത്തേക്ക് ഒരു എന്താണ് കുറച്ച് പേരെ വിളിച്ചിട്ട് ആദരിക്കുന്നത് അത് വലിയ പ്രോത്സാഹനമാകില്ലേ ഇങ്ങനെയുള്ള താരങ്ങൾക്ക്?
അല്ല, അതുകൊണ്ട് തന്നെയാണ് മണ്ഡലത്തിൽ വലിയ പരിപാടിയായിരുന്നു അദ്ദേഹത്തിന് സ്വീകരണം ഞങ്ങൾ ഒരുക്കിയിരുന്നത്. എയർപോർട്ടിൽ നിന്ന് വന്ന് അദ്ദേഹത്തിന് തുറന്ന ജീപ്പിൽ തന്നെ സ്വീകരണം ഒരുക്കി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കൊണ്ട് ആനയിക്കുന്നത് വരെ ഒരു വലിയ പൊതുചടങ്ങ് സംഘടിപ്പിച്ച് അതിൽ ഈ പറഞ്ഞ പോലെ ഏതാണ്ട് പന്ത്രണ്ടായിരം ആളുകൾ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അത് മാത്രമല്ല, എൽദോസിനെ വീട് വെക്കാൻ നിർമ്മിച്ചു നൽകണമെന്ന് ഞാൻ നേരിട്ട് കായിക മന്ത്രിക്ക് പോയി അഭ്യർത്ഥന കൊടുക്കുകയും അദ്ദേഹം അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, എന്റെ മണ്ഡലത്തില്
ഈ പാരിതോഷികത്തിന്റെ കാര്യത്തിൽ എം എൽ എക്ക് എങ്ങനെ ഇടപെടാൻ സാധിക്കുക?
ഈ ബഡ്ജറ്റ് തീർച്ചയായിട്ടും അത് അത് ഗവൺമെന്റിന്റെ ഇപ്പൊ നമുക്ക് ശ്രീജേഷിന് തന്നെ അന്ന് ഓരോ മന്ത്രിസഭ കൂടി തീരുമാനം എടുക്കേണ്ട വിഷയങ്ങളാണല്ലോ, നയപരമായ വിഷയങ്ങളാണ് ഇതെല്ലാം.
അതെ,
മാത്രമല്ല, എന്റെ മണ്ഡലത്തില് ഞങ്ങളൊരു മൂന്ന് കോടി രൂപ നിർമ്മിച്ചു നൽകുന്ന ഒരു മിനി സ്റ്റേഡിയത്തിന് അതിലെ പവലിയന് അദ്ദേഹത്തിന്റെ പേര് നൽകുമെന്ന് ഞാൻ അന്ന് തന്നെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവഗണനയില്ല. പിന്നെ ഇതിലൊരു പല ആളുകളും എന്തെങ്കിലുമൊക്കെ ഈ തിരക്ക് കൊണ്ട് ഓരോ ഇപ്പൊ എം എൽ എ എന്നുള്ള രീതിയിൽ എന്നെ തന്നെയായിരുന്നു സർക്കാർ അസൈൻ ചെയ്തിരുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞാൻ തന്നെ നേരിട്ട് തന്നെയാണ് നടത്തിയത്. അപ്പൊ അങ്ങനെ ആരെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അത് ശരിയല്ല. എൽദോ എൽദോ എൽദോസിനെ ഇത് നേരിട്ട് അറിയാമോ?
അല്ല, രാഷ്ട്രീയ ആരോപണത്തിന് അപ്പുറത്തേക്ക് ഇപ്പൊ eldhose തന്നെ നേരത്തെ നമ്മളോട് പറയായിരുന്നു, മറ്റു സ്റ്റേറ്റുകളിലൊക്കെ ഈ മെഡലുമായിട്ട്, അതിപ്പം ഗോൾഡോ സിൽവറോ വെങ്കലമോ എന്നുള്ളതല്ല, ഏത് മെഡലായിട്ട് വരികയാണെങ്കിലും ആ കായിക താരത്തിന് കിട്ടേണ്ട മിനിമം ബഹുമാനം അതാണ് സൂചിപ്പിച്ചത്, അത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റേറ്റ് അങ്ങനെ കൊടുക്കാതിരിക്കുന്നത് സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
ഇല്ല, അങ്ങനെയില്ല. അതിന് ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള, കാരണം അന്ന് സ്വാതന്ത്ര്യദിനമായാലും ഓരോ മന്ത്രിമാർക്കും അതാത് ജില്ലകളിൽ പങ്കെടുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് അന്ന് മന്ത്രിമാര് പങ്കെടുക്കാതിരുന്നത്. അപ്പൊ എനിക്ക് തന്നെ ജില്ലയില് മണ്ഡലത്തിലും സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാണ് എയർപോർട്ടിൽ പോകുന്നത്. പക്ഷേ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും നേരിട്ട് എയർപോർട്ടിൽ തന്നെ പോയാണ് അദ്ദേഹത്തിനെ സ്വീകരിച്ചത്.
ശരി, അത് മതിയോ എന്നുള്ളതാണ് ചോദ്യം. നന്ദി ശ്രീ പി വി Srinijan പ്രതികരിച്ചത്.